ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ രാവിലെ അടുക്കളയിലേക്ക് വരുന്നവരവാണ്, കണ്ടില്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണൊന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഇതേ കഞ്ഞി അടുപ്പത്തിട്ട് അത് തിളച്ച് വന്നപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തേണ്ട നമ്മൾ തേങ്ങ വറക്കാനായിട്ട് ചീനച്ചട്ടിക്കകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിന്ന് വെണ്ടയ്ക്കായും തക്കാളിയും കൂടെ തീയൽ വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ തേങ്ങ ഫ്രീസറിനകത്ത് ഇരിക്കുമായിരുന്നു. ഞാൻ പിന്നെ അതൊരു ചോപ്പറിനകത്തോട്ടിട്ട് ചോപ്പ് ചെയ്ത് ചെറുതായിട്ട് എടുത്തതാണ്. കാരണം നമ്മൾ കറി എന്താണ് വെക്കുന്നതെന്ന് ഇന്നലെ ഒന്നും ആലോചിച്ചില്ലായിരുന്നു. കാരണം ഇന്നലെ സാമ്പാറായിരുന്നു. പിന്നെ ഇനിയിപ്പം വെള്ളരിക്കായും മുരിങ്ങയ്ക്കായും മാങ്ങയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് ആദ്യം അതൊന്ന് എടുത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ ഓർത്തു 2 ദിവസമായിട്ട് ഇന്നലെ മോരുകറി, വൈകിട്ട് മോരുകറിയായിരുന്നു, ഉച്ചയ്ക്ക് സാമ്പാറായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു തീയൽ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി വെണ്ടയ്ക്ക മാത്രമേ ഫ്രിഡ്ജിനകത്ത് കിടപ്പുള്ളൂ. കാരണം മാസാവസാനം ആയതുകൊണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇന്നൊരു വെണ്ടയ്ക്ക തീയൽ വെക്കാം. വെണ്ടയ്ക്കായും തക്കാളിയും കൂടെ തീയൽ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണേ. അപ്പം ഞാനതിനുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ ഇങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിരണ്ടിയ തേങ്ങയാണെങ്കിൽ നമ്മൾ അന്നേരം ചിരണ്ടിയത് ഫ്രഷായിട്ട് എടുത്താണെങ്കിൽ കുഴപ്പമില്ല, അടിച്ചെടുത്താൽ ചെറുതായിട്ട് കിട്ടും. പക്ഷേ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ തേങ്ങ ഇങ്ങനെ അരഞ്ഞ പോലെ ആയിപ്പോവും, വെള്ളമയം ഉള്ളതുകൊണ്ട്. അപ്പം ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്യുന്നതാണ് എളുപ്പം കേട്ടോ. അപ്പം ഞാനിതൊന്ന് വറുത്തെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ തേങ്ങ വറുത്ത് ഏകദേശം ഒരു പരുവായി മുക്കാൽ ഭാഗവും ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അതിനിടയ്ക്ക് ഞാൻ കട്ടൻ കാപ്പി എടുത്ത് വെച്ച് ഇടയ്ക്കൊന്ന് കുടിക്കുന്നുണ്ട്. നമ്മുടെ എനർജി ബൂസ്റ്ററാണ് ഈ കട്ടൻ കാപ്പി. രാവിലെ ഒരു കട്ടൻ കുടിക്കുമ്പോൾ നമ്മളുടെ ജോലി ചെയ്യാനുള്ള ഒരു ഉഷാറ് വർദ്ധിക്കും. അതാണ് എൻ്റെ ഒരു രീതിയെ. അപ്പം വേണ്ട നമ്മൾ ഇതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. എന്നിട്ട് ഇതിലേക്ക് പൊടികളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഇപ്പം നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി പൊടികളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇത്രയും ആണ് ഇടുന്നത്. നമ്മളൊരു അരമുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട് കേട്ടോ വറക്കാനായിട്ട്. അപ്പോൾ ഒരു 250-300 ഗ്രാമോളം വെണ്ടയ്ക്കായും എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയും ഞാൻ എടുത്തിട്ടുണ്ട് കറി വെക്കാനായിട്ട്. അതിലേക്ക് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകും ഒരു 3-4 ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ തേങ്ങ വറുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ വെണ്ടയ്ക്കയൊന്ന് കഴുകിയെടുക്കുവാണ് നന്നായിട്ട്. ഇത് കുറച്ച് ദിവസമായി മേടിച്ച് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. നല്ല എളുത്ത വെണ്ടയ്ക്ക തന്നെയാണ്, ഞാൻ തിരഞ്ഞു പിടിച്ചെടുത്ത് വെച്ചതാണ് എളുത്ത്, അല്ലെങ്കിൽ ഭയങ്കര പാടല്ലേ നമുക്ക്. പിന്നെ ഇത് കഴുകിയെടുത്തതിന് ശേഷം ഞാനൊന്ന് തുടച്ചെടുക്കും. തുടച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളം നമ്മളല്ലെങ്കിൽ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റാനായിട്ടിടുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു കൊഴുപ്പ് വരത്തില്ലേ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ക്യൂബായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. അതിന് ശേഷം വേണ്ട പാനടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തുറന്ന് കൊടുത്ത് തന്നെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അടച്ച് വെക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവിവെള്ളം വീണ് നമ്മുടെ വെണ്ടയ്ക്ക വല്ലാതെ കുഴഞ്ഞു പോകും. എന്നിട്ട് തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കകത്തൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഏകദേശം ഇതേ പരുവത്തിൽ ഫ്രൈ ആയി കിട്ടിയ സമയത്ത് ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ആ എണ്ണയിലേക്ക് ഇട്ട് ബാക്കി ചേരുവകളൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പം അതിലേക്ക് കൊച്ചുള്ളിയും പച്ചമുളകും ചേർത്തെടുക്കുന്നുണ്ട്. ഒരു 10-15 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ 2-3-4 പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് മൂടി വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് തക്കാളിക്കായ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ചേർത്ത്. ഒത്തിരി തക്കാളി ചേർത്ത് കൊടുക്കണം, ഒത്തിരി ഓവറായിട്ട് പുളിയാകും, അത്രയ്ക്കും ആവശ്യമില്ല. കുറച്ച് പുളിയേ നിൽക്കാവുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ തീയലിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണ്ട നമ്മൾ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തൊടാതെ അരച്ച അരപ്പാണ് ആദ്യം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിക്കകത്തോട്ട് കുറച്ച്, മിക്സിയുടെ ജാറിലോട്ടാണ്, മിക്സിക്കകത്തല്ല കേട്ടോ, മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഞാനൊന്ന് ജാറൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള Vendakkacurry ഇവിടെ റെഡിയായി കിട്ടും. ചൂട് ചോറിൻ്റെ കൂടെ നല്ല ആവി പറക്കുന്ന ചോറിൻ്റെ പുറത്തേക്ക് ഒഴിച്ച് കഴിച്ചാൽ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേണ്ട, ഞാനിപ്പം കടുവും കൂടെ വറുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വേറെ കറി ഒന്നുമില്ലെങ്കിലും കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, ഒരു പപ്പടവും. പക്ഷേ ഇത് മാത്രം ഉണ്ടെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി ഇതാണ്, വെണ്ടയ്ക്കായും തക്കാളിയും കൂടെ തീയലാണ് നമ്മുടെ കറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.